എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നന്ദ നന്ദുമോന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നന്ദ ഓർക്കുന്നുണ്ട് കേട്ടോ, മോനെ ട്രെയിൻ ചെയ്യിച്ച സമയത്തെ ഓരോരോ കാര്യങ്ങൾ, മോൻ ഓടി വന്ന നന്ദയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തതും ഒക്കെ ഓർക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നന്ദ ഇങ്ങനെ പ്രാർത്ഥിക്കുവാണ്, അവനെല്ലാ കഴിവുകളും ഉണ്ട്, അവൻ്റെ മനസ്സിനൊരു ബലമില്ല, അത് മാത്രമേ ഉള്ളൂ. ആ ബലം കൊടുത്ത് അവൻ്റെ കൂടെ ഉണ്ടാവണേ തമ്പുരാനെ. അതുപോലെ എന്തിൻ്റെ പേരിലാണ് അവൻ എന്നെ ഇത്രത്തോളം വിശ്വസിക്കുന്നത്, എന്ത് ബന്ധത്തിൻ്റെ പേരിലാണ് എന്ന് എനിക്കറിയില്ല. എന്തിൻ്റെ പേരിലായാലും എല്ലാ ഐശ്വര്യങ്ങളും കൊടുത്ത് എല്ലാ വിജയവും കൊടുത്ത് അവൻ്റെ കൂടെ കാണണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന നന്ദയെ കാണിക്കുന്നുണ്ട്. പിന്നെ ആ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് നന്ദ വരുമ്പം ഗൗരിമോള് പാലൊന്നും കുടിക്കാതെ മുഖം വീർപ്പിച്ചിരിക്കുക. അന്നേരം നന്ദ ചോദിക്കും, നീ എന്താടി ഇത്ര നേരമായിട്ട് പാല് കുടിക്കാതെ എന്ന് ചോദിക്കുമ്പം ഞാൻ അമ്മയോട് പിണക്കമാ എന്ന് പറയും. ആഹാ, അങ്ങനെയാണോ, എങ്കിൽ നിന്നെ കൊണ്ട് പാല് കുടിപ്പിക്കാൻ എനിക്കറിയാലോ, മര്യാദയ്ക്ക് കുടിക്കടി എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, ഞാൻ കുടിക്കില്ല, അമ്മ എന്താ നന്ദുവിൻ്റെ റേസ് കാണാൻ പോകാത്തെ, നമുക്ക് പോയാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതിന് നമ്മളെ ആരും ക്ഷണിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പം അതിനിത് ഒരു വീട്ടിൽ നടക്കുന്ന പരിപാടിയൊന്നും അല്ലല്ലോ, സ്റ്റേഡിയം അല്ലേ, ആർക്ക് വേണമെങ്കിലും പോകാമല്ലോ, നമ്മൾ പോയെന്നോർത്തിപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിക്കുവാണ്. അന്നേരം നന്ദ പറയുന്നുണ്ട്, നമ്മൾ പോകുന്നില്ല, പോകാൻ സാധിക്കില്ല, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകിയല്ലേ എന്ന് ചോദിക്കുമ്പം പിന്നെ മോള് പറയുന്നുണ്ട്, അവൻ്റെ അച്ഛനാണ് അവനെ ട്രെയിൻ ചെയ്യിക്കുന്നത്, അവൻ്റെ പപ്പയാണ് അവനെ ട്രെയിൻ ചെയ്യിക്കുന്നത് എന്ന് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചതാണ് അവൻ തോറ്റു പോകുമെന്ന്, പക്ഷേ അമ്മ അവൻ്റെ മനസ്സിന് ബലം കൊടുത്തു, ട്രിക്കൊക്കെ പറഞ്ഞു കൊടുത്തു, ഇപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് അവൻ വിജയിക്കുമെന്ന്, അതൊന്ന് പോയി കാണാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് സങ്കടമാകും എന്ന് പറയുക. അന്നേരം നന്ദ പറയുന്നുണ്ട്, പറ്റില്ല ഗൗരി, നമ്മളങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ അവൻ ഓടി നമ്മുടെ അടുത്തേക്ക് വരും എന്ന് പറയും. അന്നേരം പിന്നെയും ചോദിക്കും, അങ്ങനെ വന്നെന്ന് ഓർത്ത് എന്താ കുഴപ്പം, അത് നമുക്ക് സന്തോഷമല്ലേ ആവുള്ളൂ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുമ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ പപ്പയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല, ആ ഒറ്റ കാരണം കൊണ്ട് ചിലപ്പം റേസിൽ പോലും പങ്കെടുപ്പിക്കാതെ അവനെ തിരിച്ചു കൊണ്ടുപോകും, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അത് കേൾക്കുമ്പം ഗൗരിക്ക് ആകെ വിഷമമാവുന്നുണ്ട്. പക്ഷേ ആ സമയത്തേക്ക് അങ്ങോട്ട് നിർമ്മല വരും. അന്നേരം ഗൗരിമോള് ചോദിക്കുവാണ്, ഏ അങ്കിളോ, അങ്കിളെന്താ ഈ സമയത്ത് ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ആഹാ നീ ആകെ വിളഞ്ഞ് വിത്താണല്ലോടി എന്നിങ്ങനെ പറയും. അന്നേരം നന്ദു ചോദിക്കും, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇവളാ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, നന്ദുവിൻ്റെ റേസ് കാണാൻ പോകണം, അമ്മ സമ്മതിക്കുന്നില്ല, അമ്മയെ പറഞ്ഞ് സമ്മതിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നോട് വരാൻ പറഞ്ഞിട്ട് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ അവൾ ചോദിക്കുന്നത് കേട്ടില്ലേ, എന്താ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ എന്ന്, നല്ല അഭിനയമാണല്ലോ, ഇപ്പോഴത്തെ പിള്ളേരെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ നിർമ്മല പറയുമ്പം നന്ദ പറയുന്നുണ്ട്, അത് തന്നെ, ഇതുങ്ങൾ എന്തൊക്കെയാ ഒപ്പിച്ച് വെക്കുന്നതെന്ന് തമ്പുരാനെ അറിയാൻ പറ്റത്തുള്ളൂ, രണ്ട് കാലേ നടക്കാറായി കഴിഞ്ഞാൽ ഇവരെന്തൊക്കെ ചിന്തിക്കുമെന്ന് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല എന്ന് നന്ദ പറയുമ്പം നിർമ്മല പറയുന്നുണ്ട്, പിന്നെ എങ്ങനെയാ അങ്ങനെ ഇങ്ങനെയൊക്കെ ആകാതിരിക്കുന്നത്, ഒരാൾ പ്രഗ്നൻ്റ് ആണ് എന്നറിയുമ്പം തൊട്ട് എന്തൊക്കെ വൈറ്റമിൻസാണ് നിങ്ങൾ കൊടുക്കുന്നത്, എ തൊട്ട് ഇസഡ് വരെയുള്ളത് കൊടുക്കുന്നില്ലേ, അതിൻ്റെയാ ഈ ബുദ്ധിയൊക്കെ എന്ന് പറയും. അന്നേരം നന്ദ ചോദിക്കും, അതും ഡോക്ടറെ തലയിൽ വെച്ചോ എന്ന് ചോദിക്കുവാണ്. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, ഏതായാലും ഞാൻ ഇങ്ങോട്ട് വന്നതിനുള്ള കാരണം പറയാം, ഇവള് വിളിച്ചിട്ടാണ് ഞാൻ വന്നത്, എങ്ങനെയെങ്കിലും അമ്മയെക്കൊണ്ട് സമ്മതിപ്പിക്കണം നന്ദുവിൻ്റെ റേസ് കാണാൻ പോകാൻ വേണ്ടി, അതിനുവേണ്ടി അങ്കിളും കൂടെ വന്നൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ വന്നത്, എന്താ നന്ദ പോകുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയും, ഇല്ല നിർമ്മൽ, പോകുന്നില്ല, അത് ഞാനെടുത്ത തീരുമാനമാണ്. കാരണം ഈ പറഞ്ഞ സ്ഥലത്തേക്ക് ഞാനോ നിർമ്മലോ ഗൗരിയോ ആരെങ്കിലും ചെന്നിട്ടുണ്ടെങ്കിൽ ഗൗതത്തിന് അത് ഇഷ്ടപ്പെടുകയില്ല. അങ്ങേരെ സംബന്ധിച്ച് അങ്ങേരെ വാശി ജയിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ആ ഒറ്റ കാരണം കൊണ്ട് ചിലപ്പോൾ മോന് റേസിൽ പോലും പങ്കെടുക്കാൻ സാധിക്കില്ല. ഒരാളുടെ വാശിയുടെ പുറത്തും ഒരാളോടുള്ള ദേഷ്യത്തിന് പുറത്തും അവൻ്റെ ആ വലിയ സ്വപ്നം ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ കണ്ടാലും ഇല്ലെങ്കിലും അവൻ ജയിക്കണം, വിജയിച്ച് വരണം എന്ന് മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ പോകുന്നില്ല, അതാണ് എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞിട്ട് നന്ദ ചായ എടുക്കാം എന്ന് പറഞ്ഞ് അങ്ങ് പോവാട്ടോ. അന്നേരം ആകെ വിഷമിച്ചിരിക്കുക ഗൗരി. അന്നേരം ഗൗരിയോട് നിർമ്മല പറയുന്നുണ്ട്, മോൾക്ക് വിഷമമായോ? മോൾ വിഷമിക്കണ്ട, നന്ദു ജയിക്കണം, അതല്ലേ നമ്മുടെ ആഗ്രഹം, അത് പോരെന്ന് ചോദിക്കുമ്പോൾ ആ അത് മതി, പക്ഷെ അവനെ വിളിച്ചൊരു ബെസ്റ്റ് വിഷസ് എല്ലാം പറയണ്ടേന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള അവസരമൊക്കെ ഉണ്ട്, അതോർത്ത് മോൾ പേടിക്കണ്ടെന്ന് പറയുമ്പോൾ thank you uncle എന്ന് പറഞ്ഞ് സന്തോഷമാവുന്നുണ്ട് ഗൗരി മോൾക്ക്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇന്ദിവരമാണ്. ഇന്ദിവരത്തിൽ മോൻ പോകുന്നതിന് മുമ്പ് ആരതിയൊക്കെ ഒഴിഞ്ഞ് മോന് വേണ്ടി പ്രാർത്ഥിക്കുവാണ് ലക്ഷ്മി. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഏതായാലും ആരതിയൊക്കെ ഒഴിഞ്ഞതിന് ശേഷം ലക്ഷ്മി പറയുന്നുണ്ട് മോന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന്. ഭയങ്കര സന്തോഷമാകും നന്ദുവിന്. അന്നേരം പിങ്കി പറയും അച്ഛമ്മയുടെ അനുഗ്രഹം മേടിക്കുമെന്ന് പറയും. കാലേ തൊട്ട് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട് നന്ദുമോൻ. അന്തേക്കും ജഗന്നാഥൻ വിളിക്കും, മോനിങ് വന്നേ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട് മോന് വേണ്ടി മുത്തച്ഛനൊരു സമ്മാനം തന്നു വിട്ടിട്ടുണ്ട്, മോന് കൊടുക്കണമെന്നാണ് പറഞ്ഞത് എന്ന് പറയും. മോനടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഒരു തൊപ്പിയാട്ടോ, അത് തലയിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് ഈ തൊപ്പിയും വെച്ച് വിജയിച്ച് മോൻ തിരിച്ചു വരണം. വന്നതിന് ശേഷം മുത്തശ്ശനെ വിളിച്ച് ഒരു താങ്ക്സും പറയണമെന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞോളാം എന്ന് പറയും. ഭയങ്കര സന്തോഷത്തിലാണ് നന്ദുമോൻ. അന്നത്തേക്കും അരുൺ വിളിക്കും, നീ ഇങ്ങ് വന്നേ, നിനക്ക് ഞാനൊരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കൂളിംഗ് ഗ്ലാസ് വെച്ച് കൊടുക്കും. അപ്പോൾ അരുണും ഒരു താങ്ക്സൊക്കെ പറയും. എന്നിട്ട് നന്ദുമോൻ ഗൗതത്തോട് ചോദിക്കുവാണ്, പപ്പ എനിക്ക് ഗിഫ്റ്റൊന്നും തരുന്നില്ലേന്ന്. അന്നേരം ഗൗതം പറയും, അതൊക്കെയുണ്ട്, പക്ഷേ നീ അത് വിൻ ചെയ്ത് വന്നിട്ട് ഞാൻ തരുള്ളൂ എന്ന് പറയുമ്പോൾ അന്നേരം വേറെ ഗിഫ്റ്റ് തന്നാൽ മതി, ഇപ്പോൾ ഒന്നും ഇല്ലേന്ന് ചോദിക്കും. അന്നേരം ഗൗതം പിടിച്ചവിടെ സോഫയിലെടുത്തും എന്നിട്ട് രണ്ട് ഷൂ മേടിച്ചായിരുന്നു ഗൗതം. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഈ ഷൂ ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചതാണ് മോന് വേണ്ടി എന്ന് പറയുമ്പം എങ്കിലത് കാലയിലിട്ട് താ എന്ന് പറയും. അങ്ങനെ കാലയിലിട്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പം മോൻ പിങ്കിയോട് ചോദിക്കുന്നുണ്ട്, അമ്മ ഞാൻ ഇയർപോഡ് വെക്കട്ടെ എന്ന് ചോദിക്കുമ്പം ആ മോൻ വെച്ചു, എന്നിട്ട് ആ ഇൻസ്ട്രക്ഷൻസൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പറയുമ്പം ആ ഒന്നോ അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയുവാണ്. അന്നേരം ഗൗതം ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോയെന്ന്. അന്നേരം ഇന്നൊരു ദിവസത്തേക്ക് വെക്കട്ടെ ഗൗതം എന്നിങ്ങനെ പറയുവാണ്. അന്നേരം അവിടെ ഇരിക്കുന്ന എല്ലാവരും അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. ഇത്ര ചെറുപ്പത്തിലെ ഇങ്ങനെയുള്ള ശീലങ്ങളൊന്നും വേണ്ട, അത് ചെവി വെച്ചിട്ടുണ്ടെങ്കിൽ വലുതാവുമ്പം വെടി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ പുക മാത്രമേ തിരിച്ചറിയുള്ളൂ, ശബ്ദം കേൾക്കാൻ പറ്റില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ ഓരോരുത്തരും പറയുന്നുണ്ട്. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും കോള് വരുന്നു. നോക്കുമ്പോൾ ഗൗരിയാണ്. അന്നേരം ദേ ഗൗരിയാണ് വിളിക്കുന്നത് എന്ന് പറയുമ്പം ഗൗതമൻ പറയും എടുക്കുക എന്ന് പറയുവാണ്. ഫോൺ എടുത്ത് കഴിയുമ്പം ആ എടാ ചെക്ക, നീ ഇന്ന് നല്ല സുന്ദരനായിട്ടാണല്ലോ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ഇത് എനിക്ക് മുത്തശ്ശൻ തന്ന ഗിഫ്റ്റാ എന്ന് പറയും. എന്നിട്ട് എല്ലാവരും എനിക്ക് ഗിഫ്റ്റ് തന്നു എന്നൊക്കെ പറയുമ്പം ഏതായാലും നിനക്ക് സന്തോഷമായില്ലേ, നീ ഇനി പോയി റേസിൽ പങ്കെടുത്ത് വിജയിച്ചു വരണം, എന്നിട്ട് നീ എന്നെ വിളിക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പം ഞാൻ വിളിക്കാം എന്ന് പറയുന്നുണ്ട്.
ഉണ്ട്.
അന്നേരം നന്ദുമോൻ ചോദിക്കും ഡോക്ടർ ആൻറ്റി എന്ത് ചെയ്യുന്നു. അന്നേരം അമ്മ ഇവിടെ ഉണ്ട്, ഞാൻ കൊടുക്കാമെന്ന് പറയും. അത് ഗൗതത്തിന് ഇഷ്ടപ്പെടുന്നില്ല. ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ പിങ്കി എന്ന് ചോദിക്കുക. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഒന്നുമില്ലെങ്കിലും ചികിത്സിച്ച ഡോക്ടറല്ലേ, ഒരു വിഷസ് പറഞ്ഞോടെ പറഞ്ഞോട്ടെ, ഫോണിൽ കൂടിയല്ലേ, എന്താ ഗൗതം ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് ചോദിക്കും. ഗൗതത്തിന് ആകെ ദേഷ്യം വരുന്നുണ്ട്. ഏതായാലും ഗൗരി മോള് നന്ദയെ വിളിക്കുന്നു. എന്നിട്ട് ഈ കാര്യം പറയുമ്പോൾ, നീ അങ്ങോട്ട് വിളിച്ച കോളാണോ, നീ എന്തിനാ ഇപ്പോൾ വിളിച്ചത്, അതിനി അവിടെ പലർക്കും ഇഷ്ടപ്പെടില്ല എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല, നന്ദുമോൻ വെയിറ്റിംഗ്, അമ്മ അവനൊരു ബെസ്റ്റ് വിഷസ് പറ എന്ന് പറയും. ഏതായാലും നന്ദ ഫോൺ എടുക്കുന്നു. എന്നിട്ട് മോന് ബെസ്റ്റ് വിഷസൊക്കെ പറയുന്നുണ്ട്. മോൻ നന്നായിട്ട് കളിച്ച് ജയിച്ചു വാ എന്നൊക്കെ പറയുന്നു. മോനും സന്തോഷമാവുന്നു. അന്നത്തേക്കും ഫോൺ തിരിച്ച് മേടിക്കും ഗൗരി. എന്നിട്ട് വെക്കല്ലോട്ടോടാ, ഇവിടെ ഒരാളൂടി ഉണ്ട് നിനക്ക് വിഷസ് പറയാൻ എന്ന് പറയും. അന്നത്തേക്കും ഗൗതം അങ്ങ് സഹിയിട്ട് നിൽക്കുവാണേ, ഒന്ന് നിർത്തുന്നുണ്ടോ, പോകാൻ സമയമായെന്ന് പറയുമ്പോൾ നിൽക്ക് പാപ്പ, എനിക്ക് ഒരാളോട് വിഷസ് പറയാൻ അവിടെ ഉണ്ടെന്നാണ് ഗൗരി പറഞ്ഞത് എന്ന് പറയും. ഗൗരി മോള് ഫോൺ കൊണ്ട് കൊടുക്കുന്നത് നിർമ്മലിൻ്റെ അടുത്താണ്. നിർമ്മല ഫോൺ എടുത്തിട്ട് ആയ് മോനെ ഇന്നല്ലേ റേസ് എന്ന് ചോദിക്കുമ്പോൾ അതേ അങ്കിൾ എന്ന് പറയുമ്പോഴത്തേക്കും അത് ഗൗതം കാണുവാണ്. ഗൗതത്തെ നിർമ്മലും കാണുന്നുണ്ട് ഫോണിലൂടെ. ഗൗതത്തിൻ്റെ മുഖം മാറി എന്ന് പറയുമ്പം നിർമ്മലിൻ്റെ മുഖം അങ്ങ് മാറും കേട്ടോ. പെട്ടെന്ന് ഗൗതം ആ ഫോൺ മേടിച്ചങ്ങ് കട്ട് ചെയ്യും. അന്നേരം ഗൗരിമോള് ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിളെ ഫോൺ കട്ടായോ ചോദിക്കുമ്പോൾ ആ കട്ടായി, റേഞ്ച് പോയതായിരിക്കും എന്ന് പറയുക പറയുവാണ്. അന്നേരം ഗൗരിമോള് പറയും, അയ്യോ നമ്മൾ വിഷസ് പറഞ്ഞില്ലല്ലോ, നമുക്ക് ഒന്നുകൂടി വിളിക്കാം എന്ന് പറയും. അന്നേരം നിർമ്മല പറയുന്നുണ്ട്, വേണ്ട മോളെ, അവിടെ അവർക്ക് ഇറങ്ങാനുള്ള സമയമൊക്കെ ആയില്ലേ, തിരക്കായിരിക്കും, ഇനി വിളിക്കണ്ടെന്ന് പറയും. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഗൗരി അകത്തേക്ക് പോവുകയും ചെയ്യും. ഈ സമയം ഇന്ദിവരത്തിൽ ഗൗതം പൊട്ടിത്തെറിക്കുവാണ്. ഗൗതം ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ എന്നൊക്കെ ചോദിക്കുവാണ് ഭയങ്കര ദേഷ്യപ്പെട്ട്. അന്നേരം നന്ദുമോൻ ചോദിക്കും, അച്ഛൻ എന്തിനാ ഫോൺ കട്ട് ചെയ്തേ, അങ്കിൾ എന്നോട് ബെസ്റ്റ് വിഷസ് പറഞ്ഞില്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറയും. അന്നേരം നിനക്ക് ഇവിടെ ഇരിക്കുന്ന ഇത്രയും ആൾക്കാരൊന്നും വിഷസ് പറഞ്ഞാൽ പോരെ, അവനോട് പറഞ്ഞാലേ പറ്റുള്ളൂ എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. അന്നേരം ലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്തവരെയൊക്കെ വിളിക്കുന്നതെന്ന് ചോദിക്കുമ്പം ആവശ്യമില്ലാത്തവരൊന്നുമല്ല, നിർമ്മലങ്കിളാണ് എന്ന് പറയും. അന്നേരം അവിടെ ഇരിക്കുന്ന എല്ലാവരും നിർമ്മലാണോ ഫോണിൽ വന്നതെന്ന് മനസ്സിലാക്കുമല്ലോ, അവർക്കും ദേഷ്യം വരുന്നുണ്ട്. അന്നേരം ഗൗതം പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിനക്ക് കഴിവുണ്ടെങ്കിൽ, ഇവന് കഴിവുണ്ടെങ്കിൽ മാത്രം ഇവൻ വിജയിച്ചാൽ മതി, അല്ലാതെ നന്ദയുടെ ഔദാര്യത്തിൽ ഇവൻ വിജയിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുവാണേ. അന്നേരം പപ്പ എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നേ, ഡോക്ടർ ആൻറ്റി എന്നെ ഒന്ന് വിളിച്ചെന്ന് ഓർത്ത് ഇപ്പം എന്താ കുഴപ്പം, ഡോക്ടർ ആൻറ്റി പാവമല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം നന്ദു നീ മര്യാദയ്ക്കിരുന്നോണം, ഞാൻ പറയുന്നത് കേട്ടോണം, ഞാൻ നിന്നെ കൊണ്ടുപോകും, റേസിൽ പങ്കെടുക്കും, അതിനപ്പുറം വേറെ ആരുടെയും ഔദാര്യമോ സഹായമോ ഒന്നും നമുക്ക് ആവശ്യമില്ല എന്ന് പറയുമ്പം പിങ്കി ചോദിക്കും, എന്താ ഗൗതം നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, മോനോട് ദേഷ്യപ്പെടല്ലേ എന്ന് പറയും. അന്നേരം ഗൗതം പറയുവാണ്, ഇന്നലെ നടത്തിയ പ്ലാനിങ് ഒന്നും ഞാൻ അറിഞ്ഞില്ലെന്നാണ് വിചാരിച്ചത്, മോനെ കൊണ്ട് പാർക്കിൽ പോയതും അവിടെ നടത്തിയ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവന് കഴിവുണ്ടെങ്കിൽ മാത്രം ഇവൻ വിജയിച്ചാൽ മതി എന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. സഹിയിട്ട് മോനാ തൊപ്പിയെടുത്ത് വലിച്ചെറിയും. എന്നിട്ട് പറയും, ഞാനൊരു റേസിലും പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അന്നേരം ഗൗതം പിന്നെ മോനോട് ദേഷ്യപ്പെടുമ്പോൾ I hate you എന്ന് പറഞ്ഞിട്ടാണ് മോൻ അങ്ങോട്ട് പോകുന്നത്. പോയി കഴിയുമ്പോഴത്തേക്കും പുറകെ പിങ്കി അങ്ങ് പോകും. അന്നേരം ലക്ഷ്മി ചോദിക്കും, മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ചോദിക്കുമ്പം പിന്നെ ഞാൻ എന്താ അമ്മ ചെയ്യേണ്ടത്, നന്ദയുടെ ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കണോ എന്ന് ചോദിക്കും. അന്നേരം ലക്ഷ്മി പറയും, ഞാൻ നന്ദയുടെ കാര്യമല്ല പറഞ്ഞത്, നീ ഇങ്ങനെ മോനോട് ദേഷ്യപ്പെടുകയും ഇങ്ങനെ പെരുമാറുകയൊക്കെ ചെയ്താൽ അവൻ നിന്നെ വെറുക്കുമല്ലേ ചെയ്യുള്ളൂ എന്ന് ചോദിക്കുവാണ്. ഗൗതത്തിന് ഭയങ്കര ദേഷ്യമാണ്. ഏതായാലും ആ വരുന്ന വരവിൽ മോൻ റൂമിൽ കയറി വാതിലടയ്ക്കും. പുറകെ ഓടി വരുന്നുണ്ട് പിങ്കി, പക്ഷേ അതിനു മുമ്പ് മോൻ വാതിലടയ്ക്കും വാതിലടയ്ക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, മോനെ വാതിൽ തുറക്കുക, അമ്മയൊരു കാര്യം പറയട്ടെ, മോൻ്റെ അമ്മയല്ലേ വിളിക്കുന്നതെന്നൊക്കെ പറയുമ്പം ഇല്ല ഞാൻ വാതിൽ തുറക്കില്ല, ഞാൻ റേസിൽ പങ്കെടുക്കണമെങ്കിൽ ഡോക്ടർ ആൻറ്റിയും വേണം, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ, ആ സ്വപ്നം എന്തിനാ ഇങ്ങനെ പപ്പ തല്ലിക്കെടുത്തുന്നത് എന്നൊക്കെ ചോദിക്കുവാണ്. അന്നേരം ഇല്ല മോനെ, മോൻ വാതിൽ തുറക്കുക എന്നൊക്കെ പറയും. അന്നത്തേക്കും ഗൗതം അങ്ങോട്ട് വരുമ്പം ദേഷ്യപ്പെട്ട് പിങ്കി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിപ്പം സമാധാനമായോ, മോൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് ആ റേസ് എന്ന് പറയുമ്പോൾ അതിനിപ്പോൾ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്നിട്ട് ഗൗതം നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു നീ വാതിൽ തുറക്ക്, നിന്നെയും കൊണ്ട് ഞാൻ പോകും റേസിന്, അവിടെ പോയി പങ്കെടുക്കുകയും ചെയ്യും, അതിന് നീ വാ വാതിൽ തുറന്നേന്ന് പറയുമ്പോൾ ഇല്ല ഞാൻ തുറക്കില്ല, പപ്പ പോയി ഡോക്ടർ ആൻറ്റിയെ വിളിച്ചുകൊണ്ട് പോവാ, ഡോക്ടർ ആൻറ്റി പാവമല്ലേ, പപ്പ എന്തിനിങ്ങനെ ഡോക്ടർ ആൻറ്റിയോട് ദേഷ്യപ്പെടുന്നേ എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഗൗതം പറയുന്നുണ്ട്, അതിന് പല കാരണങ്ങളുണ്ട്, അതൊന്നും നിന്നോട് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നോട് വാതിൽ തുറക്കാനായി പറഞ്ഞത് എന്നിങ്ങനെ പറയും കേട്ടോ. അന്നേരം മോൻ പറയും, ഇല്ല ഞാൻ വാതിൽ തുറക്കില്ല എന്ന് പറയുമ്പം വാതിൽ തുറക്കുകയില്ലെങ്കിൽ നീ അവിടെ തന്നെ കിടന്നോ, നീ റേസിൽ പങ്കെടുത്തില്ലെങ്കിൽ പങ്കെടുത്തില്ലെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ആരെയും വിളിച്ചുകൊണ്ട് വരുന്നതിൻ്റെ പേരിൽ നീ റേസിൽ പങ്കെടുക്കില്ല എന്ന് പറയുവാണ്. അദ്ദേഹം ആകെ സങ്കടമാകും നന്ദുമോന്. അപ്പം നന്ദു പറയുന്നുണ്ട്, പപ്പ എൻ്റെ സ്വന്തം പപ്പയല്ലാത്തത് കൊണ്ടല്ലേ ഇത്രയും ദേഷ്യമൊക്കെ കാണിക്കുന്നത്, എൻ്റെ സ്വന്തം പപ്പയായിരുന്നു ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു, എനിക്ക് മനസ്സിലായി പപ്പയ്ക്ക് എന്നോട് സ്നേഹമില്ലെന്ന് മനസ്സിലായി എന്നൊക്കെ നന്ദുമോൻ പറയുക. എന്തെങ്കിലും അത് കേൾക്കുമ്പോഴേക്കും ഗൗതത്തിന് ഇത്തിരി സങ്കടമാകുന്നുണ്ട്. ആകെ വിഷമിച്ചവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അന്തേക്കും ദേഷ്യപ്പെട്ട് പിങ്കി അവിടെ നിന്ന് അങ്ങ് പോയി. അന്നേരവും നന്ദുമോൻ പറയുന്നുണ്ട്, പപ്പ പോയി ഡോക്ടർ ആൻറ്റിയെ വിളിച്ചുകൊണ്ട് പോവാ, എനിക്ക് ഡോക്ടർ ആൻറ്റിയുടെ ഹെൽപ്പ് വേണം, ഡോക്ടർ ആൻറ്റി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് റേസിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്, ഒന്ന് പോയി വിളിച്ചുകൊണ്ട് വാ പപ്പ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഗൗതത്തിൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. ഗൗതം ഇങ്ങനെ പറയുക, മോന് ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പം ഗൗതം മനസ്സിലോർക്കുവാണ്, ഇല്ല നന്ദ, എൻ്റെ ഒരു ആവശ്യത്തിൻ്റെ പേരിൽ ഞാൻ ഇനി നിൻ്റെ മുന്നിലേക്ക് വരികയില്ല, എന്തൊക്കെ നഷ്ടമുണ്ടായാലും ഞാൻ ഇനി നിന്നെ സഹായത്തിന് വിളിക്കില്ല എന്ന് തന്നെ പറഞ്ഞു നിൽക്കുന്ന ഗൗതത്തെയും കാണിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ലക്ഷ്മിയും അരുന്ധതിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അരുന്ധതി വല്യമ്മയും കൂടെ. അന്നേരം എന്ത് സംഭവിച്ചിട്ടാണ് ഈ നന്ദു ഇങ്ങനെ നന്ദയ്ക്ക് അടിമയായി പോയതെന്ന് അറിയത്തില്ല എന്നൊക്കെ ലക്ഷ്മി പറയുമ്പം വല്യമ്മ പറയുന്നുണ്ട്, ഇതെന്തോ കൂടോത്രമാണ്, അതുകൊണ്ട് മാത്രമാണ് മോൻ ഇങ്ങനെ ആയിപ്പോയത് എന്ന് പറയും. അന്നേരം ലക്ഷ്മി, ഏ അങ്ങനെയൊന്നുമില്ലെന്നേ, അതൊക്കെ നമ്മുടെ വെറും അന്ധവിശ്വാസമല്ലേ എന്ന് ചോദിക്കുമ്പം വല്യമ്മ പറയുന്നുണ്ട്, ഇത് അന്ധവിശ്വാസമൊന്നുമല്ല, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ട്. അതായത് വല്യമ്മയും വല്യമ്മയുടെ ഭർത്താവും കൂടി ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് അവിടെ അടുത്തുള്ള ആരോ എന്നോ എന്തെങ്കിലുമൊക്കെ ചോദിച്ച് കടമൊക്കെ ചോദിച്ച് വരുമായിരുന്നു. അവർ ഓരോ സാധനങ്ങൾ കടം മേടിച്ചുകൊണ്ട് പോകുന്നത് തിരിച്ചും കൊടുക്കുമായിരുന്നു. ഒരു ദിവസം ഭർത്താവ് വീട്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പം പറയുന്നുണ്ട്, എന്തായിരുന്നു ഇത് വീട്ടിലൊക്കെ ആകെ ഒരു നെഗറ്റീവ് എനർജി, ആരെങ്കിലും വരാറുണ്ടോ എന്ന് ചോദിക്കുമ്പം ഈ കടം ചോദിക്കാൻ വേണ്ടി വരുന്ന അവരുടെ കാര്യം അങ്ങ് മറന്നുപോയി, അവരെപ്പറ്റി ചിന്തിച്ചില്ല. അതിനുശേഷം പിന്നീട് ഒരിക്കൽ കടം മേടിച്ച പരിപ്പ് അവർ തിരിച്ചു കൊടുത്തായിരുന്നു. അത് തുറന്നു നോക്കുമ്പോൾ അതിനകത്തൊരു തകിട് കിടപ്പുണ്ടായിരുന്നു. അതിനുശേഷം അത് വീട്ടിലാകപ്പാടെ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് പൂജയും വഴിപാടും ഒക്കെ നടത്തിയിട്ട് അതിൽ നിന്നൊന്നും കരകയറാൻ പറ്റാതെ വന്നപ്പോൾ അവർ വീട് മാറി താമസിച്ചു. അന്നേരമാണ് ആ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കൂടോത്രമൊക്കെ ഉണ്ട്, അതിലില്ലാന്നൊന്നും പറയണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ലക്ഷ്മിക്ക് ആകെ ടെൻഷനാവുകയും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കുമാണ് അങ്ങോട്ടേക്ക് ജഗന്നാഥനും മോഹിനിയും കൂടെ വന്നെ. അന്നേരം എല്ലാവരും രണ്ടുപേരുടെ ഭയങ്കര വർത്തമാനമാണല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പം ലക്ഷ്മി പറയുന്നുണ്ട് നന്ദുമോൻ്റെ റേസ് മുടങ്ങിപ്പോയില്ലേ, അതിനെപ്പറ്റി സംസാരിക്കുമായിരുന്നു എന്ന് പറയുമ്പം മോഹിനി പറയുന്നുണ്ട് ഇനിയിപ്പം അതിനെപ്പറ്റി ഒന്നും സംസാരിക്കണ്ട, പവിത്രയുടെ അരുണിൻ്റെയും കുഞ്ഞിങ്ങ് വരട്ടെ, അവനെ നമുക്ക് റേസിൽ പങ്കെടുപ്പിക്കുകയും മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുകയും സമ്മാനം വാങ്ങിപ്പിക്കുകയും ഒക്കെ ചെയ്യാം എന്നിങ്ങനെ പറയുവാണ് മോഹിനി. അന്നേരം വല്യമ്മ ഒരു ഇഷ്ടക്കേടോടുകൂടി ജഗന്നാഥനെ നോക്കുക. അന്നേരം മോഹിനി ചോദിക്കും എന്താ രണ്ടുപേരൂടെ ഒരു പ്രത്യേക നോട്ടം എന്ന് ചോദിക്കുമ്പം എന്തോ പറയാൻ തുടങ്ങി നിൽക്കുന്ന വല്യമ്മയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.